നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ഇന്നത്തെ മിനിസ്ക്രീൻ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് രേണു ആണല്ലോ. അപ്പോൾ രേണുവിനെ ചുറ്റുപറ്റിയുള്ള കാര്യങ്ങൾ തന്നെ ഇന്നത്തെ മിനിസ്ക്രീൻ വിശേഷങ്ങളിൽ നമുക്ക് നോക്കാം. രേണു സുധിയും കൊല്ലം സുധിയുടെ മകൻ കിച്ചുവും ഇവർക്കായി സന്നദ്ധ സംഘടന വെച്ച് നൽകിയ വീടായ സുധിലയവും ഒക്കെയാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. സുധിയുടെ മരണശേഷമാണ് രേണു ചർച്ചാ വിഷയമായി മാറിയത്. അഭിനയത്തിലേക്ക് ഇറങ്ങിയ ശേഷം രേണുവിനെ പൊങ്കാലയിടുന്നവരുടെ എണ്ണവും കുറവല്ല. രേണു പങ്കുവയ്ക്കുന്ന റീൽസും ഫോട്ടോഷൂട്ടുകളും ഒക്കെയാണ് ഇത്തരം വിമർശനങ്ങൾക്ക് കാരണവും. സുധിയുടെ മുൻഭാര്യ വന്നു, മുൻകാല ജീവിതം വന്നു, പിന്നാലെ രേണുവിന്റെ മുൻ ഭർത്താവ്, ജീവിതം, കുടുംബം, അയ്യോ അങ്ങനെ അങ്ങനെ വിമർശനങ്ങളോട് വിമർശനം. എങ്കിലും തട്ടിയും മുട്ടിയും പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ദാണ്ട കിടക്കുന്നു ആ വീഡിയോ. വീഡിയോ എന്ന് പറയുമ്പോൾ ആരും ഞെട്ടണ്ട, നമ്മുടെ കിച്ചു പങ്കുവച്ച വ്ലോഗ്. അതോടുകൂടി രേണുവിന്റെ പിന്നാലെയായി എല്ലാവരും. രേണുവിനെ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുകയാണിപ്പോൾ സോഷ്യൽ മീഡിയ. സുധിക്ക് കിട്ടിയ അംഗീകാരങ്ങളായി കിച്ചുവിന് അവിടെ ഒരു അധികാരവും ഇല്ലെന്നാണ്. പിന്നെ വീടിന്റെ ചോർച്ചയെക്കുറിച്ച് രേണു സംസാരിച്ചതും അതിന്റെ പിന്നാലെ ബിഷപ്പും ഫിറോസും എത്തിയതും അങ്ങനെ അങ്ങനെ ഇന്നും ചില വെളിപ്പെടുത്തലുകൾ എത്തിയിട്ടുണ്ട്. പക്ഷേ ആ വെളിപ്പെടുത്തലുകള് പഴയതുപോലെയുള്ള ഒന്നുമല്ല. അതായത് ചിലരുടെ ജീവിതങ്ങളെ ആകെ മാറ്റിമറിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്. ചിലരുടേന്ന് ഞാൻ ഉദ്ദേശിച്ചത് രേണുവിന്റെ രേണുവിന്റെ ജീവിതത്തെ ആകെ മാറ്റിമറിക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെട്ട് വീണ എസ് പിള്ള എന്ന സ്ത്രീ രംഗത്തെത്തിയതും ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പക്ഷേ ഇതിലെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇത്രയും നാളും ശബ്ദത്തിലൂടെയാണ് വീണ പ്രതികരിച്ചിരുന്നത്. എന്നാൽ ഇന്ന് നേരിട്ട് ലൈവിലെത്തിയാണ് ഗുരുതര ആരോപണങ്ങൾ അതും രേണുവിനെതിരെ വീണ ഉന്നയിച്ചിരിക്കുന്നത്. നുണ പറയാനും ഭക്ഷണം കഴിക്കാനും മാത്രം വാ തുറക്കുന്ന ആളാണ് രേണുവെന്നും കിച്ചുവിനെ കുറിച്ച് പോലും എന്നോട് മോശമായി സംസാരിച്ചിട്ടുണ്ടെന്നും വീണ പറഞ്ഞു. renusudhi എന്ന രേഷ്മ തങ്കച്ചൻ കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങനൊരു ലൈവ് വന്നത്. ഞാനാണ് വീണ എസ് പിള്ള. ഞാൻ ആർക്കും ഇതുവരെ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കിയിട്ടില്ല. രേണു സുധിക്ക് എന്നെ നന്നായിട്ടറിയാം. ഞാനുമായി സംസാരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ അഭിമുഖത്തിൽ മറുപടി പറയാൻ കഴിയാതെ രേണു തപ്പുന്നത് ഞാൻ കണ്ടു. എന്നെ രേണു നേരിട്ട് കണ്ടിട്ടില്ലെന്നും അറിയില്ലെന്നും തറപ്പിച്ച് പറയുന്നുണ്ട്. നേരിട്ട് കണ്ടിട്ടില്ല എന്നത് ശരിയാണ്. ഞാൻ അങ്ങോട്ടാണ് ആദ്യം മെസ്സേജ് അയച്ചത്. ഞാൻ തുരുതുരാ മെസ്സേജ് അയക്കുമെന്നാണ് രേണു അഭിമുഖത്തിൽ പറഞ്ഞത്. പക്ഷേ ചില കാര്യങ്ങൾ പറയാനല്ലാതെ ഞാൻ അവൾക്ക് മെസ്സേജ് അയച്ചിട്ടേയില്ല. നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന ഫാമിലി അടിച്ചു തകർത്ത വ്യക്തിക്ക് നമ്മൾ നിരന്തരം മെസ്സേജ് അയക്കുമോ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. അവരെപ്പോഴും നമ്മുടെ ശത്രു തന്നെയായിരിക്കും. ആ ലൈഫ് പോയതുകൊണ്ട് ഞാനിപ്പോ നന്നായി ജീവിക്കുന്നു. ഫ്ലോപ്പായ കരിയർ വരെ ഞാൻ തിരിച്ചു പിടിച്ചു. കൊല്ലം കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ തന്നെ എന്റെ മനസ്സിൽ സുധി മരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് സുധി മരിച്ചത് എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. എനിക്കും സുധിക്കുമിടയിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ടാം വിവാഹത്തെക്കുറിച്ച് സുധി എവിടെയും പറയാതിരുന്നത്. മാന്യതയാണത്. പുള്ളി ജീവിച്ചിരുന്നപ്പോഴും മരിച്ചപ്പോഴും പുള്ളിയെ വെച്ച് സെലിബ്രിറ്റി ആകാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. പുള്ളിയെ വിറ്റ് കാശുണ്ടാക്കിയിട്ടുമില്ല. വീണ വോയിസ് മാത്രം ഇടുന്നു, രംഗത്ത് വരുന്നില്ല എന്നൊക്കെ പരാതി എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ നാറാവുന്നതിന്റെ പരമാവധി renusudhi കാരണം നാറി. അതിനാലാണ് എൻ്റെ ഐഡിയയിലൂടെ മുഖം കാണിച്ച് വീഡിയോയുമായി വന്നത്. renusudhi ലോക ഫ്രോഡാണ്. സുധിയുടെ ഒരു കേസ് കെട്ടുമായി ബന്ധപ്പെട്ട് മൂന്ന് വർഷം മുൻപ് രേണുവിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നു. അന്ന് മാന്യമായാണ് രേണു എന്നോട് സംസാരിച്ചത്. എന്നെക്കുറിച്ച് രേണുവിന് നന്നായി അറിയാം. തിന്നാനും കള്ളം പറയാനും വേണ്ടിയാണ് രേണു വാ തുറക്കുന്നത് തന്നെ. അവൾക്ക് ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ല. പോലീസിൽ ഞാൻ രേണുവിന്റെ പേരിൽ പരാതി കൊടുത്തിട്ടുണ്ട്. മാന്യതയുണ്ടായിരുന്നത് കൊണ്ട് ഇതുവരെ ഞാൻ മുഖം കാണിച്ചു വരാതിരുന്നത്. കിച്ചു എന്റെ കൂടെ നിന്നിട്ടില്ല. അവൻ അച്ഛന്റെ വീട്ടിലായിരുന്നു. സുധിച്ചേട്ടൻ മരിച്ച ദിവസമാണ് അവനെ അവസാനമായി ഞാൻ കണ്ടത്. രേണു പറയുന്ന കാര്യങ്ങൾ ആരും വിശ്വസിക്കരുത്, എല്ലാം നുണയാണ്. പോക്കറ്റ് മണിക്ക് വേണ്ടി കിച്ചു കാറ്ററിംഗ് ജോലിക്ക് പോയിരുന്നു. രേണു തന്നെയാണ് ഇക്കാര്യം എന്നോട് പറഞ്ഞത്. പിന്നീട് സംസാരിച്ചതെല്ലാം കിച്ചുവിനെ കുറിച്ചാണ്. ഞങ്ങളുടെ ലൈഫ് കിച്ചു കാരണം നശിച്ചുകൊണ്ടിരിക്കുന്നു. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം, എന്നെ മൈൻഡ് ചെയ്യാറില്ല. ഫ്രീ ആയിട്ടുള്ള സമയത്ത് പോലും കിച്ചുവിന് പിറകെയാണ്. കിച്ചുവിനെ കുറിച്ച് നിരവധി മോശം കാര്യങ്ങൾ രേണു എന്നോടും സംസാരിച്ചു. പലതും തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്നുമാണ് വീണ പറഞ്ഞത്. എന്നാൽ സുധിയുടെ മുൻകാല ജീവിതത്തെക്കുറിച്ച് ചർച്ചയായതുപോലെ രേണുവിന്റെ മുൻകാല ജീവിതവും ചർച്ചയായി മാറിയിരുന്നു. പക്ഷേ ഇതിലെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ആദ്യമൊക്കെ രേണു പറഞ്ഞിരുന്നത് താൻ സുധിയെ മാത്രമേ വിവാഹം ചെയ്തിട്ടുള്ളൂ എന്നാണ്. പക്ഷേ ഇത്തരം ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ തന്റെ നിലപാടും രേണു മാറ്റി പറഞ്ഞു. സുധിച്ചേട്ടൻ ജീവിതത്തിലേക്ക് വരും മുൻപ് എനിക്കൊരു ലൈഫ് ഉണ്ടായിരുന്നു. അത് സുധിച്ചേട്ടനും അറിയാം. ആ ലൈഫിനെ കുറിച്ച് ഞാൻ ഇതുവരെയും പുറത്തു പറയാതിരുന്നത് സുധിച്ചേട്ടന്റെ വാക്കിനെ മാനിച്ചാണ്. അവരുടെ കാര്യം നമ്മൾ പറയേണ്ടതില്ലെന്ന് സുധിച്ചേട്ടൻ എന്നോട് പറഞ്ഞു. മനുഷ്യരാണ്, മുന്നിലോട്ടും പിന്നിലോട്ടും ലൈഫ് ഉണ്ടാകും. ആ വ്യക്തിക്ക് പോലും ഞാൻ ആ ബന്ധത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയുന്നതിനോട് താല്പര്യമുണ്ടാവില്ല. ബിനുവെന്നാണ് ആളുടെ പേര്. അയാളിപ്പോൾ ഒരു കുടുംബമായി ജീവിക്കുകയാണ്. ആദ്യ വിവാഹത്തെക്കുറിച്ച് സ്റ്റാർ മാജിക്കിൽ വന്നപ്പോൾ ഞാൻ പറയാൻ തുനിഞ്ഞു. പക്ഷേ സുധിച്ചേട്ടൻ വിലക്കി.
പെന്തക്കോസ്ത രീതിയിലുള്ള വിവാഹമായിരുന്നു. അതുകൊണ്ടാണ് ആളുകൾ പാസ്റ്റർ എന്ന് അദ്ദേഹത്തെ പറയുന്നത്. പക്ഷേ അയാൾ പാസ്റ്റർ ആയിരുന്നില്ല. പെന്തക്കോസ്ത രീതിയിലുള്ള വിവാഹമായതുകൊണ്ട് തന്നെ താലി കെട്ടിയില്ല. അതുകൊണ്ടാണ് എന്നെ താലി കെട്ടിയത് സുധിച്ചേട്ടൻ മാത്രമാണെന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ കള്ളത്തരം പറഞ്ഞിട്ടില്ല. ആ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുമില്ല. പൊതുമോടി കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞാണ് എല്ലാവരും വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത്. അത്രയും കാലം ആ ബന്ധം നിന്നില്ല. താല്പര്യമില്ലാതെ വിവാഹം കഴിച്ചതാണ്. അയൽപ്പക്കക്കാർ കൊണ്ടുവന്ന ആലോചനയായിരുന്നു. അത് വേണ്ടാന്ന് വെച്ച് ആൾക്ക് കുഴപ്പമില്ല, സുധിച്ചേട്ടനും കുഴപ്പമില്ല, അദ്ദേഹത്തിന്റെ വീട്ടുകാർക്കും കുഴപ്പമില്ല. പിന്നെ ആർക്കാണ് പ്രശ്നം? അയാളെക്കുറിച്ച് ഇനിയും എനിക്ക് പറയാൻ താല്പര്യമില്ല. അതിനുശേഷം ഒരിക്കൽ പോലും അയാളെ കാണുകയോ എന്തെങ്കിലും കോണ്ടാക്ട് വെക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് രേണു പറഞ്ഞത്. പക്ഷേ ഇതിനിടയിൽ മറ്റു ചില രഹസ്യങ്ങൾ കൂടി ചുരുളഴിയുകയാണ്. കിച്ചുവിനെയും തന്റെ മകനെയും വേർതിരിച്ച് കാണാറില്ലെന്ന് രേണു നിരന്തരം പറയാറുണ്ട്. എന്നാൽ കിച്ചുവിന്റെ സാന്നിധ്യം ഇല്ലാത്തപ്പോൾ രേണുവും കുടുംബവും അവനെക്കുറിച്ച് സംസാരിക്കുന്ന കാര്യങ്ങൾ തനിക്ക് അറിയാമെന്ന് പറഞ്ഞ് കൊല്ലം സുധിയുടെ സുഹൃത്തായ താജ് പത്തനംതിട്ട രംഗത്തെത്തിയിരിക്കുകയാണ്. തനിക്കും അവയെക്കുറിച്ച് അറിവുണ്ടെന്ന് കിച്ചുവും താജുമായുള്ള ഫോൺ സംഭാഷണത്തിനിടെ പറഞ്ഞു. താജ് കിച്ചുവിനോട് കഴിഞ്ഞ ദിവസം ഫോണിൽ സംസാരിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. മോന് വേണ്ടി പണിത വീടല്ലേ, മോൻ അവിടെ നിൽക്കണം, പഠനം കഴിഞ്ഞ് മോൻ അവിടെ പോയി നിൽക്കണം, മോനും മോന്റെ അനിയനും വേണ്ടി പണിത വീടാണ്, ആരുമില്ലാത്തവനായി എനിക്ക് തോന്നുന്നത് മോനെയാണ്, കാരണം മോന് അച്ഛനും അമ്മയുമില്ല, ഞാൻ മോനെ ഗുണദോഷിച്ചിട്ടില്ലേ, മോനെ പറ്റി രേണുവും കുടുംബവും പറഞ്ഞത് എന്റെ ഉള്ളിൽ ഇപ്പോഴും കിടപ്പുണ്ട്. നീ ബൈക്ക് എടുത്തുകൊണ്ട് പോകുന്നതിനും കാർ എടുത്തുകൊണ്ട് പോകുന്നതിനും എന്തൊക്കെ പറഞ്ഞുവെന്ന് എനിക്കറിയാം. നിനക്കൊരു അഞ്ഞൂറ് രൂപ തരുമ്പോൾ എന്തൊക്കെ പറയുമെന്ന് എനിക്ക് അറിയാമെന്നാണ് താജ് കിച്ചുവിനോട് സംസാരിക്കവേ പറഞ്ഞത്. അതെനിക്കറിയാമെന്നായിരുന്നു കിച്ചുവിന്റെ മറുപടി. കിച്ചു വാ തുറക്കാത്തതാണ്, വാ തുറന്നാൽ renusudhi തീർന്നു. രേണു ഇനിയും എക്സ്പോസ്ഡ് ആകാനുണ്ട്, അതിന്റെ തുടക്കമാണ് ഇപ്പോൾ കാണുന്നത്. കിച്ചു സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ രേണു ഇല്ല. എന്തുകൊണ്ട് കിച്ചു ആ വീട്ടിലേക്ക് വരുന്നില്ല എന്നതിന്റെ കാരണം കൂടി ഒന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് കിട്ടുമെന്നാണ് കിച്ചുവിന്റെയും താജിന്റെയും ഫോൺ സംഭാഷണ വീഡിയോ പുറത്തുവിട്ട് റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനായ യൂട്യൂബർ അനന്ത് പറഞ്ഞത്. സുധിയുടെ ഇൻഷുറൻസ് തുക ലഭിക്കുകയാണെങ്കിൽ അതാർക്കൊക്കെ ലഭ്യമാകണമെന്നതിന് കൃത്യമായ നിയമവശങ്ങളുണ്ട്. സുധിയുടെ അമ്മ, സുധിയുടെ നിയമപരമായ ഭാര്യ, മക്കൾ എന്നിവർ മാത്രമേ അവകാശികളായി വരികയുള്ളൂ. ഇളയ മകന് അഞ്ച് വയസ്സ് മാത്രമായതിനാൽ ആ തുക തുല്യമായി വീതിച്ച് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് ബാങ്കിലിടണം. പിന്നെ ഞാൻ എന്തെങ്കിലും മോശമായി പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർ എനിക്കെതിരെ സംസാരിക്കട്ടെ എന്നുമാണ് താജ് പറഞ്ഞത്. അങ്ങനെ ചില വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ രേണുവിനെതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ വീണ, അത് കഴിഞ്ഞിട്ട് താജ്, അങ്ങനെ ഓരോരുത്തരും ഓരോ വെളിപ്പെടുത്തലുകളുമായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനിയും ചില രഹസ്യങ്ങൾ കൂടി ചുരു ചുരുളഴിയാനുണ്ട്. അത് മറ്റുള്ളവർ അറിയണമെങ്കിൽ, അല്ലെങ്കിൽ ആ സത്യം നമുക്ക് മനസ്സിലാകണമെങ്കിൽ കിച്ചു കൂടി മനസ്സ് തുറക്കണം. കിച്ചു മനസ്സ് തുറന്നാൽ മാത്രമേ ആരാണ് തെറ്റ് ആരാണ് ശരി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഓരോ ദിവസം കഴിയും തോറും രേണുവിനെ കുറിച്ചുള്ള ചില അപ്രിയ സത്യങ്ങൾ പുറത്തു വരുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇനി എന്തൊക്കെയായിരിക്കും നമുക്കറിയാൻ വേണ്ടിയിട്ട് ഇനിയും എന്തൊക്കെ രഹസ്യങ്ങളുണ്ട് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.